ആത്മോപദേശ ശതകം ഓഡിയോ ബുക്ക് തുടരുന്നു. പതിനാറാം ശ്ലോകം. അധിക വിലാസ മരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാദം, ശ്രുതികളിൽ വീണ് തുറക്കുമക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം. അധിക വിശാല മരുപ്രദേശമൊന്നായി, വളരെ വിസ്തൃതമായ മരുഭൂമിയിൽ നിറയെ നദി പെരുകുന്നതുപോലെ, നദി ഒഴുകി നിറയുന്നതുപോലെ നാദം വന്നു. ഹൃദയാകാശത്തിൽ ദിവ്യനാദം ഇരമ്പി വന്നു, ശ്രുതികളിൽ വീണു, വ്യക്തമായി കേൾക്കാൻ ഇടവന്നു. അക്ഷി തുറക്കും, ജ്ഞാനോദയമുണ്ടാകും എന്നും അതുകൊണ്ട് എപ്പോഴും യതമിയലും മനസ്സിനെ അടക്കി നിയന്ത്രിച്ച് യതിവര്യനായിടേണം, യോഗിയായി ജീവിതം നയിക്കേണ്ടതാണ്. വളരെ വിസ്തൃതമായ മരുഭൂമിയിൽ നിറയെ നദി ഒഴുകി നിറയുന്നതുപോലെ ഹൃദയാകാശത്തിൽ ദിവ്യനാദം ഇരമ്പി വന്ന് വ്യക്തമായി കേൾക്കാൻ ഇടവന്ന് ജ്ഞാനോദയമുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും മനസ്സിനെ അടക്കി നിയന്ത്രിച്ച് യോഗിയായി ജീവിതം നയിക്കേണ്ടതാണ്. ശ്രുതികളിൽ വീണു തുറക്കുമക്ഷി. സങ്കല്പങ്ങൾ പൂർണ്ണമായും നിരോധിക്കപ്പെടുമ്പോൾ ഹൃദയം ശൂന്യാകാശത്തിൻ്റെ പ്രതീതി ഉളവാക്കുന്നു. അങ്ങനെയുള്ള ഹൃദയത്തെയാണിവിടെ മരുപ്രദേശത്തോട് ഉപമിച്ചിരിക്കുന്നത്. മരുഭൂമിയിൽ നദീപ്രവാഹം പോലെ ശൂന്യാകാശത്തിൽ പ്രാണശക്തിയുടെ പ്രസരവും അനേകതരം അനാഹതധ്വനികളുടെ ആവിർഭാവവും ഉണ്ടാകുന്നു. ഇതിനെ ശബ്ദകോലാഹലത്തോടെ പ്രവഹിക്കുന്ന നദിയോടുപമിച്ചത് തികച്ചും അനുഭൂതിയുടെ ആസ്വാദ്യതയോടെയാണെന്ന് ഓർക്കേണ്ടതാണ്. ശ്രീ ശങ്കര ഭഗവത്പാദർ യോഗതാരാവലി എന്ന കൃതിയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. സരേച പൂരൈരനിലസ്യ കുംഭൈഃ സർവാസു നാഡീഷു വിശോധിതാസു അനാഹതാഖ്യോ ബഹുഭിഃ പ്രകാരൈഃ അന്തഃപ്രവർത്തേത സദാ നിനാദഃ. പ്രാണായാമ ഘടകങ്ങളായ രേചക പൂരക കുംഭകങ്ങൾ കൊണ്ട് എല്ലാ നാഡികളും ശുദ്ധീകരിക്കപ്പെട്ട് കുണ്ടലിനി പ്രാണപ്രസരം ആരംഭിക്കുമ്പോൾ അനേക വിധത്തിലുള്ള അനാഹതനാദങ്ങൾ ഒരു യോഗിക്ക് ഹൃദയത്തിൽ ആവിർഭവിച്ചു കേൾക്കാൻ ഇടവരുന്നു. നാദവൈവിധ്യത്തെക്കുറിച്ച് ശങ്കര ഭഗവത്പാദരുടെ പ്രഥമ ശിഷ്യനായ സുരേശ്വരാചാര്യർ ദക്ഷിണാമൂർത്തി ദക്ഷിണാമൂർത്തി സ്തോത്രത്തിന് വ്യാഖ്യാനമെഴുതുമ്പോൾ ഒരു കാരികയിൽ ഇങ്ങനെ പറഞ്ഞു കാണുന്നു.
പ്രാണേ സുഷുമ്നാം സംപ്രാപ്തേ നാദോന്തശ്രൂയതേഷ്ടഥാ ഖണ്ഡാദുന്ദുഭിശങ്കാബ്ധി വീണാ വേണ്വാദി താളവത്. പ്രാണപ്രസരം സുഷുമ്നയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉള്ളിൽ എട്ടുതരം നാദങ്ങൾ കേൾക്കാൻ ഇടവരുന്നു. മണിനാദം, ദുന്ദുഭിഘോഷം, ശംഖധ്വനി, വീണാരവം, വേണുഗാനം എന്നിവയൊക്കെ അതിൽപ്പെടുന്നു. ഈ അനാഹതധ്വനികളിൽ ഏകാഗ്രപ്പെടുത്തി മനസ്സിനെ ജയിക്കുന്ന യോഗത്തിനാണ് നാദലയ യോഗമെന്നും നാദാനുസന്ധാന യോഗമെന്നും മറ്റും യോഗികൾ പേരിട്ടിരിക്കുന്നത്. പ്രബോധസുധാകരമെന്ന കൃതിയിൽ ശങ്കര ഭഗവത്പാദർ ഈ നാദാനുസന്ധാന യോഗം വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഹഠയോഗ വിധിപ്രകാരം പ്രാണായാമം ശീലിക്കാതെ ധ്യാനത്തിൽ കൂടി മനോനിയന്ത്രണം നേടുന്നവർക്കും പ്രാണശക്തിയുടെ ഉദയത്തോടെ അനാഹതധ്വനികൾ കേൾക്കാൻ കഴിയുമെന്ന് അതിൽ പ്രസ്താവിക്കുന്നു. ഒന്ന് രണ്ട് പദ്യങ്ങൾ ഇവിടെ ഉദ്ധരിക്കാം. ഭേരി മൃദംഗ ശംഖാദ്യാഹതനാദേ മനക്ഷണം രമതേ കിം കിം പു കിം പുനരനാഹതേസ്മിൻ മധുര മധുരേ ഖണ്ഡിതേ സ്വച്ഛേ. പ്രബോധസുധാകരം നൂറ്റി നാൽപ്പത്തി ആറാം ശ്ലോകമാണ് കേട്ടത്. ഭേരി മൃദംഗ ശംഖാദി കൃത്രിമവാദ്യഘോഷങ്ങളിൽ നമ്മുടെ മനസ്സ് അല്പനേരത്തേക്ക് രമിക്കുന്നു. അകൃത്രിമവും മധുരമധുരവും തുടർന്ന് നിലനിൽക്കുന്നതും സ്വച്ഛവുമായ അനാഹതധ്വനിയിൽ മനസ്സ് അലിഞ്ഞു ചേരുമെന്ന് പ്രത്യേകം പറയാനുണ്ടോ? നാദാഭ്യന്തർവർത്തി ജ്യോതിർയദ്വർത്തതേ ഹി ചരം തത്ര മനോലീനം ചേന്ന പുനഃ സംസാരബന്ധായ. പ്രബോധസുധാകരം നൂറ്റി നാൽപ്പത്തിയെട്ട്. അനാഹതനാദത്തിനുള്ളിൽ തുടർന്ന് ബ്രഹ്മജ്യോതിസ്സും ഇടതിങ്ങുന്നു. മനസ്സ് അതിൽ ലയിച്ചാൽ പിന്നെ സംസാരബന്ധം ഉണ്ടാകുന്നതല്ല. ഇതുതന്നെ ഗുരുദേവൻ ജനനീ നവരത്ന മഞ്ജരിയിൽ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു. എന്നാശയം ഗതിപെറും നാദഭൂമിയിലമർന്നാ വിരാഭ പടരും ചിന്നാഭിയിൽ ത്രിപുടിയം നാണറുമ്പടി കലർന്നാറിയിടുന്നു ജനനീ. അമ്മേ, എൻ്റെ ഹൃദയം അനാഹതനാദഭൂമിയിൽ ലയിച്ച് പ്രകാശം പരത്തുന്ന ആത്മസ്വരൂപത്തിൽ ത്രിപുടി നശിച്ച് ഏകീഭവിച്ച് ആശ്വസിക്കുന്നതെന്താണ്?
ആശ്വസി ഏകീഭവിച്ച് ആശ്വസിക്കുന്നതെന്നാണ്. ഈ നാദാനുസന്ധാന യോഗം മറ്റുള്ള യോഗങ്ങളെക്കാളൊക്കെ ശ്രേഷ്ഠമാണെന്നും ശങ്കരഭഗവത്പാദർ പ്രസ്താവിച്ചു കാണുന്നു. ഇത്ര വിശിഷ്ടമായ നാദലയ യോഗത്തിൻ്റെ അനുഭൂതി തുളുമ്പുന്ന പ്രതിപാദനമാണ് പതിനാറാം ശ്ലോകത്തിൽ ഗുരുദേവൻ നിർവഹിച്ചിരിക്കുന്നത്. തുറക്കുമക്ഷി എന്നുള്ളത് കൊണ്ട് ജ്യോതിർമയമായ ബ്രഹ്മജ്ഞാനം ഉദയം ചെയ്യുമെന്നർത്ഥം. ആത്മാവ് മൂന്ന് ശരീരങ്ങളെ ആശ്രയിച്ചാണ് പ്രപഞ്ച അനുഭവത്തിൽപ്പെട്ട് സംസാര ബന്ധത്തിൽ കുടുങ്ങുന്നത്. ഒരു സത്യാന്വേഷിക്ക് ഈ മൂന്ന് ശരീരങ്ങളെയും കടന്നു പോകേണ്ടതുണ്ട്. മനോഹരമായ ഒരു രൂപ രൂപകൽപ്പനയിലൂടെ അടുത്ത പദ്യത്തിൽ ഗുരുദേവൻ ഈ മൂന്ന് ശരീരങ്ങളെയും കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. സങ്കല്പജയം സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെയും നാദലയം കാരണശരീരത്തെയും തള്ളിമാറാൻ തള്ളിമാറ്റാൻ സഹായിക്കുന്നു. അതുകൊണ്ടാണ് നാദലയ പ്രതിപാദനത്തിന് ശേഷം ഈ മൂന്ന് ശരീരങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കാൻ ഇടയായത്. ഓഡിയോ ബുക്ക് തുടരുന്നതാണ്.